ഹരേ കൃഷ്ണ. ശ്രീരാമനും ശ്രീകൃഷ്ണനും പ്രവാചകന്മാരല്ല എന്നുള്ളതിൻ്റെ അടുത്ത ഭാഗം പറയാം. ജീവികളെ കൊന്നാൽ മാത്രമേ, കൊന്ന് ഭഗവാന് രക്തം നൽകിയാൽ മാത്രമേ മോക്ഷം, അല്ലെങ്കിൽ മോക്ഷമല്ല സ്വർഗം കിട്ടൂ എന്ന് സെമിറ്റിക് ആസുരിക മതങ്ങൾ വാദിക്കുമ്പോൾ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ പറയുന്നു, അതൊന്നും വേണ്ട, ഒന്നിനെയും കൊല്ലേണ്ടതില്ല, സസ്യാഹാര നിവേദ്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് മോക്ഷം നേടാം, വിഗ്രഹാരാധന കൊണ്ട് മോക്ഷം നേടാമെന്ന് ഋഷീശ്വരന്മാർ നമുക്ക്, ഭഗവാൻ തന്നെ നമുക്ക് ശ്രീമദ് ഭാഗവതത്തിലും ശിവപുരാണത്തിലൊക്കെ അതുപോലെ ദേവീ മഹാത്മ്യത്തിലൊക്കെ നമ്മുടെ ദേവീ ദേവന്മാർ തന്നെ നമ്മളോട് ഉറപ്പിച്ച് പറയാണ്. മഹാദേവനും പാർവതിയും ശ്രീകൃഷ്ണനും ശ്രീരാമനുമൊന്നും സെമിറ്റിക് മതങ്ങളുടെ പ്രവാചകന്മാരല്ല. ഭാരതത്തിൽ പ്രവാചകന്മാർക്ക് യാതൊരു വിലയുമില്ല. നമുക്ക് ഈശ്വര സങ്കല്പമാണ് നമുക്കുള്ളത്, അവതാര സങ്കല്പമാണ്. അവതാരവും ഈശ്വരനും പ്രവാചകനും ഒന്നല്ല, രണ്ടും രണ്ടാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. നമുക്ക് പ്രവാചകന്മാരുടെ ദർശനങ്ങൾ സ്വീകരിക്കേണ്ടതില്ല. അത് ഭാരതത്തിന് പുറത്ത് മ്ലേച്ഛ മതത്തിലും മ്ലേച്ഛ ഭൂമിയിലുമാണ്. ഭാരതം ആര്യഭൂമിയാണ്, ദേവഭൂമിയാണ്, നമുക്കത് സ്വീകരിക്കേണ്ടതില്ല എന്ന് ഈ അവസരത്തിൽ നിങ്ങൾ തിരിച്ചറിയുക. തെറ്റിദ്ധാരണ കൊണ്ട് നിങ്ങൾ മതം മാറി സ്വർഗം കിട്ടുമെന്ന് തെറ്റിദ്ധരിച്ചിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. നമ്മുടെ വേദ ഇതിഹാസ പുരാണാദികളെ കുറിച്ചിട്ട് 5 വയസ്സ് മുതൽ നമ്മുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പഠിപ്പിച്ചു കൊടുക്കുക. അത് ഗവൺമെൻറ് സ്കൂളുകളിൽ ഉണ്ടാവില്ല. ഒരിക്കലും ഹോസ്റ്റലുകളിൽ മറ്റ് സെമിറ്റിക് മതങ്ങളുടെ കൂടെ നമ്മുടെ കുട്ടികളെ നിർത്താതിരിക്കുക. എന്താ കാരണം എന്ന് വെച്ചാൽ അവർ ലഘുലേഖകൾ നൽകിയിട്ടും CD-കൾ നൽകിയിട്ടും പല പല വീഡിയോകളും പുസ്തകങ്ങളും നൽകിയിട്ടും നമ്മുടെ കുട്ടികളെ അവർ നമ്മുടെ പോരായ്മകൾ തെറ്റിദ്ധരിപ്പിച്ചിട്ടും നാരദ മഹർഷിയെ മതം മാറ്റാൻ ശ്രമിച്ച പോലെ അവരുടെ സ്വർഗത്തിൻ്റെ മഹത്വം പറഞ്ഞിട്ടും ഇതിലെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞിട്ടും അവർ നമ്മുടെ കുട്ടികളെ മതം മാറ്റുന്നതിന് മുമ്പ് അവരുടെ കുട്ടികൾ 5 വയസ്സ് മുതൽ മതം പഠിക്കുന്നുണ്ട്. 18 വയസ്സാകുമ്പോഴേക്കും അവരത് ഏകദേശം എല്ലാ കാര്യങ്ങളും അവർ പഠിച്ചിട്ടുണ്ടായിരിക്കും. അവർക്കത് വാദിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. എന്നാൽ നമ്മുടെ കുട്ടികൾ ഒന്നും പഠിക്കാതെ വെറും ഭൗതികമായിട്ടുള്ള വസ്തുക്കളുടെ പിന്നാലെ സഞ്ചരിക്കും. അത് പോരാ, 5 വയസ്സ് മുതൽ നമ്മുടെ കുട്ടികളെ ഹിന്ദുധർമ്മം പഠിപ്പിക്കുക, വേദധർമ്മം പഠിപ്പിക്കുക, പുരാണ ഇതിഹാസങ്ങളൊക്കെ പഠിപ്പിക്കുക, വേദങ്ങൾ പഠിപ്പിക്കുക. അതിന് നിങ്ങൾക്ക് ചിന്മയ വിദ്യാലയം, അമൃത വിദ്യാലയം, വിദ്യാനികേതൻ തുടങ്ങിയിട്ടുള്ള ധാരാളം സ്കൂളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ കുട്ടികളെ ചേർക്കുക. ഇനി ഒരു കുട്ടിക്ക് പഠിക്കാൻ പൈസ ഇല്ലെങ്കിൽ എല്ലാവരും കൂടി കുറച്ച് പൈസ എടുത്തിട്ട് ആ കുട്ടിയെ സഹായിച്ചിട്ട് അവനെ അല്ലെങ്കിൽ അവളെ അവിടെ പഠിപ്പിച്ചു കൊടുക്കുക. നമ്മുടെ തലമുറ മതം മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇതിനുള്ള പരിഹാരം സെമിറ്റിക് മതക്കാരെ കുറ്റം പറയുക എന്നുള്ളതല്ല.
നമ്മൾ പഠിക്കുക, നമ്മൾ സ്വയം നന്നാവുക, അവരെ പോലെ നമ്മളും 5 വയസ്സ് മുതൽ വേദപഠനം നടത്തണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിലൊരു പരിഹാരമായിട്ട് പറയാനുള്ളത് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മതം മാറിപ്പോയിട്ട് പിന്നെ പൊട്ടിക്കരഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതിനു മുമ്പേ നമ്മൾ ഇതിനുള്ള പരിഹാരം കണ്ടെത്തണം എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഒരു കാര്യം കൂടെ പറയാം. ഈ മഹാദേവൻ ത്രിപുരാസുരന്മാരെ വധിച്ച ആ സ്ഥലം, അത് പത്മപുരാണത്തിലൊക്കെ ആ സ്ഥലത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേര് അമരകണ്ടക എന്നാണ്. അമരകണ്ടക അല്ലെങ്കിൽ അമർകാണ്ടക് എന്നും അതിന് പേരുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ഒഴുകുന്ന മഹാനദിയാണ് നർമ്മദാ നദി. ഭാരതത്തിൽ ധാരാളം പുണ്യനദികളുണ്ട്. അത് ഞാൻ പിന്നീടൊരു വ്ളോഗായിട്ട് പറഞ്ഞു തരാം. ശ്രീമദ് ഭാഗവതത്തിലൊക്കെ അത് വിശദമായിട്ട് പഞ്ചമസ്കന്ധത്തിൽ പറഞ്ഞിട്ടുണ്ട്. മഹാനദികൾ, മഹാപർവ്വതങ്ങൾ ഒക്കെ ഉണ്ട് ഭാരതഭൂമിയിൽ. ഭാരതം വളരെ ശ്രേഷ്ഠമാണ്, ദേവഭൂമിയാണ്, ആര്യഭൂമിയാണ്, ദേവഭൂമിയാണ്. മറ്റുള്ളതൊക്കെ മ്ലേച്ഛഭൂമികളാണ് എന്നുകൂടി ഈ അവസരത്തിൽ മനസ്സിലാക്കുക. അത് മഹാദേവൻ ത്രിപുര ദഹനം നടത്തിയത് അമർകാണ്ടക്, അമരകണ്ടക എന്ന് പറയുന്ന ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ വെച്ചാണ് ത്രിപുരാസുരന്മാരെ കൊന്ന് മോക്ഷം കൊടുത്ത് അവരുടെ ത്രിപുരങ്ങളെ നശിപ്പിച്ചത്. അങ്ങനെയാണ് മഹാദേവന് ത്രിപുരാന്തകൻ, ത്രിപുരാരി എന്നൊക്കെയുള്ള പേരുകൾ കിട്ടിയത്. മലപ്പുറം ജില്ലയിലെ കുന്നിൻ്റെ മുകളിൽ, അപ്പ് ഹില്ലിൻ്റെ മുകളിൽ അങ്ങനെ പറയാം, അവിടെ ഒരു ത്രിപുരാന്തക ക്ഷേത്രം ഇന്നും നിങ്ങൾക്ക് പോയാൽ കാണാൻ സാധിക്കും. ഓരോ ജില്ലയിലുമുണ്ട്, നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. ഈ അന്ന് പറഞ്ഞിട്ടുള്ള ഈ അമർകാണ്ടക് അല്ലെങ്കിൽ അമരകണ്ടക എന്ന് പത്മപുരാണത്തിൽ പറഞ്ഞിട്ടുള്ള ആ സ്ഥലം ഇന്ന് ഇന്ത്യയിലെ, ഭാരതത്തിലെ മധ്യപ്രദേശിലാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. തുടർന്നുള്ള ഭാഗം പിന്നീട് പറയാം. ഹരേ കൃഷ്ണ.